ബലാത്സംഗ കേസിൽ നടനും എം എൽ എയുമായ എം മുകേഷിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായ മുകേഷിനെ മൂന്ന് മണിക്കൂറിലേറെ നേരം ചോദ്യം ചെയ്ത ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സെഷൻസ് കോടതി നേരത്തെ മുകേഷിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. അൽ അമീൻ തോട്ടുമുക്ക് നൽകും വിവരങ്ങൾ. അമീൻ, മുകേഷിനെ മൂന്ന് മണിക്കൂറിലധികം ചോദ്യം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മൊഴിയുടെ വിശദാംശങ്ങൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ? ഒപ്പം മുൻകൂർ ജാമ്യം ഉള്ളതിനാൽ വിട്ടയക്കുകയായിരുന്നു അല്ലേ?
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ ഉണ്ടാകുന്ന ആദ്യത്തെ അറസ്റ്റാണ് എം എൽ എയും നടനുമായ മുകേഷിന്റെ അറസ്റ്റ്. ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തി സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. സെഷൻസ് കോടതി നേരത്തെ തന്നെ ഈ വിഷയത്തിൽ മുൻകൂർ ജാമ്യം മുകേഷിന് അനുവദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റു സാങ്കേതിക നടപടികളോ പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നില്ല. ഇന്നു രാവിലെ പത്തേ കാലോടുകൂടിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ mukesh ചോദ്യം ചെയ്യലിന് ഹാജരായത്. ഏതാണ്ട് മൂന്ന് മണിക്കൂർ നേരത്തെ ചോദ്യം ചെയ്യലിനൊടുവിലാണ് മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പിന്നീട് ഒരു ലക്ഷം രൂപയുടെ രണ്ടാൾ ജാമ്യത്തിലാണ് മുകേഷിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചത്. വൈദ്യപരിശോധനയ്ക്കായി എറണാകുളം ജനറൽ ആശുപത്രിയിൽ മുകേഷിനെ എത്തിക്കുകയും ചെയ്തു. ഈ ആരോപണം ഉയർന്നതിന് പിന്നാലെ mukesh നടത്തിയ പ്രതികരണങ്ങളുണ്ടായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ. പിന്നീട് കോടതിയിൽ സമർപ്പിച്ച വിശദാംശങ്ങളുണ്ടായിരുന്നു. അതിലൊക്കെ mukesh പറഞ്ഞത് പണം തട്ടാനുള്ള പരാതിക്കാരിയുടെ നീക്കമാണ് തനിക്കെതിരായിട്ടുള്ള ആരോപണത്തിന് പിന്നിലെന്നുള്ളതായിരുന്നു മുകേഷിന്റെ ആക്ഷേപവും മുകേഷിന്റെ വാദവും. ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിലും അതേ നിലപാട് തന്നെയാണ് mukesh പറഞ്ഞത്. തന്റെ അടുക്കൽ നിന്ന് പണം തട്ടുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് ഈ പരാതിക്ക് ആധാരം എന്നുള്ളതായിരുന്നു mukesh ചൂണ്ടിക്കാണിച്ചത്. ഏതാണ്ട് മൂന്ന് മണിക്കൂർ നേരം നീണ്ട ചോദ്യം ചെയ്യലിൽ mukesh തന്റെ ഭാഗം വിശദീകരിച്ചു. അന്വേഷണ സംഘം വിശദമായി തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. നേരത്തെ പരാതിക്കാരി കൊടുത്ത ആരോപണങ്ങളുണ്ടായിരുന്നു, പരാ പരാതി ഉണ്ടായിരുന്നു, ആക്ഷേപങ്ങളുണ്ടായിരുന്നു. പരാതിക്കാരിയുടെ വിശദമായ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. പലയിടങ്ങളിലും എത്തിച്ച തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഈ ഘട്ടങ്ങളിലെല്ലാം പരാതിക്കാരി മുന്നോട്ട് വെച്ച ആരോപണങ്ങളെ മുൻനിർത്തിയുള്ള കാര്യങ്ങളാണ് മുകേഷിനോട് ചോദിച്ചത്. അതോടൊപ്പം തന്നെ mukesh ഈ പരാതിക്കാരിയുമായി നേരത്തെ ഉണ്ടായിരുന്ന ബന്ധവും തന്നോട് പണം ആവശ്യപ്പെട്ടതും അതിൻ്റെ രേഖകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അന്വേഷണ സംഘത്തിന് മുന്നിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. ഏതായിരുന്നാലും മൂന്ന് മണിക്കൂർ നേരം നീണ്ട വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിൽ മുകേഷിനെ അറസ്റ്റ് ചെയ്ത സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. എപ്പോൾ ചോദ്യം ചെയ്യലിന് വിളിച്ചാലും ഹാജരാകണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കണമെന്ന നിർദ്ദേശവും മുകേഷിന് നൽകിയിട്ടുണ്ട്.
ശരി, അൽ അമീൻ തോട്ടുമുക്കാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.